ഇത് Mass Motors നമ്മൾ Honda Dio വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് ഏറ്റിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഒന്ന് രണ്ട് കംപ്ലയിൻസുകൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് മോർണിംഗിൽ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്രേക്ക് പിടിച്ച് സെൽഫ് അടിക്കുന്ന സമയത്ത് കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്. അത് മെയിൻ സ്റ്റാൻഡ് ചെറിയൊരു ടൈറ്റ്, ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാത്രം വാട്ടർ സർവീസ്, അങ്ങനെ ഒന്ന് രണ്ട് കേസുകളാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വർക്കിന് വേണ്ടി കയറ്റി വണ്ടി ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തോന്നി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. അത്യാവശ്യം കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട് ലൈനർ കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ആക്കാം. അതേപോലെ ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്. അപ്പോൾ അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാം അഴിച്ച് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്ലീൻ ചെയ്ത് ഇട്ടാൽ മതി. അതേപോലെ ബാക്കിലത്തെ ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്തും വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ നിലവിൽ ഇതുമ്പോൾ കിടക്കണ ഫിൽട്ടർ ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ്. പക്ഷേ കാര്യമായിട്ടുള്ള മോശമായ അവസ്ഥയിലേക്കൊന്നും ആയിട്ടില്ല. നമുക്കിപ്പോൾ എയർ അടിച്ച് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്യാം. ഇത് പേപ്പർ ടൈപ്പ് ഫിൽട്ടർ ആയതുകൊണ്ട് തന്നെ എയർ അടിച്ച് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ നെക്സ്റ്റ് ടൈം അടുത്ത പ്രാവശ്യം നമുക്ക് മാറ്റിയിടുമ്പോൾ കമ്പനി ഒറിജിനൽ പാർട്സ് ഇടാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ക്ലീൻ ചെയ്തിടാം. പിന്നെ അതേപോലെ തന്നെ സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ അഴിക്കുന്നുണ്ട്. ക്ലച്ച് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ നമുക്കത് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബെൽറ്റ്, ബാക്കിയത്തെ മൂവ്മെൻറ്റുള്ള പാർട്സുകളുടെയൊക്കെ തേയ്മാനം കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. നമുക്കതിൻ്റെ variator body boss drive roller എന്ന് പറഞ്ഞ യൂണിറ്റാണത്. അത്യാവശ്യം മൂവിങ്ങുള്ള യൂണി മൂവ്മെൻറ്റുള്ള യൂണിറ്റുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്തുകൊണ്ട് നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. അതേപോലെ തന്നെ ബെൻഡെക്സ് യൂണിറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ക്ലച്ച് യൂണിറ്റ് ആയാലും വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പോൾ ക്ലച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ക്ലച്ചിനകത്തായാലും കാര്യമായിട്ടുള്ള പൊടി കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് സർവീസാണ്. കാരണം എന്ന് വെച്ചാൽ ഒന്ന് എയറടിച്ചൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. കാരണം നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നത്. വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും നിലവിലത്തെ കണ്ടീഷനിലില്ല. കിക്കർ വീലൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കിതുമേ കിടക്കുന്നത് കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് നമുക്കിതുമേ കിടക്കണം കേട്ടോ. അതേപോലെ വേറെ പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം നല്ല ബെൽറ്റ് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഹെഡിൻ്റെ അവിടെ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ലഗേജ് ഹുക്ക് ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് മാർട്ടിനേഴ്സ് പറഞ്ഞിട്ടുണ്ടാവും. അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ എഴുതിയേക്കാം, കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റി വിടാം കേട്ടോ. പിന്നെ ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കിപ്പോൾ മോർണിംഗിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ സാധാരണ രീതിയിൽ കംപ്ലൈൻറ്റ് വരാം, കാർബറേറ്ററുമായി ബന്ധപ്പെട്ട പ്രോബ്ലം കൊണ്ട് വരാം. പിന്നെ സെൽഫിൻ്റെ പ്രോബ്ലം ഒക്കെ ആണെങ്കിൽ ബാറ്ററിയുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് കൊണ്ട് വരാം. ഇത് നമുക്ക് ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കുന്നത്. കാർബറേറ്ററിൻ്റെ കണ്ടീഷനിൽ ഇപ്പോൾ നമ്മൾ വെച്ച് വണ്ടി എടുക്കാൻ നേരത്തൊക്കെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ വർക്കിന് കയറുന്നേക്കാളും ഇപ്പോൾ ഓടിച്ച് നോക്കുമ്പോൾ വേറെ കംപ്ലയിൻസോ അങ്ങനെ വേറെ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ ഫീൽ ചെയ്യണ്ടായില്ല. പിന്നെ അതല്ലെങ്കിൽ പിന്നെ നമുക്ക് കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം എന്ന് വെച്ചാൽ കാർബറേറ്ററിനകത്ത് സ്ലോ ജെറ്റൊക്കെ ബ്ലോക്ക് ആണെങ്കിലും ഈ പറഞ്ഞ രീതികൾ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ള കംപ്ലയിൻസ് കാണിക്കും. പ്രത്യക്ഷത്തിൽ നമുക്കിപ്പോൾ കംപ്ലയിൻറ്റ് കിട്ടിയിട്ടൊന്നുമില്ല. ഓടിക്കണ സമയത്ത് മിസ്സിങ്ങിൻ്റെ പ്രശ്നമില്ല, പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻ്റ് ഒന്നും നിലവിൽ ഇപ്പോഴത്തെ അവസ്ഥയിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്റർ പെർമിഷൻ തരാണെങ്കിൽ മാത്രമേ നമുക്കത് അഴിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് കാർബറേറ്റർ അഴിക്കുമ്പോൾ ഏകദേശം നമുക്കൊരു കാർബറേറ്ററിൻ്റെ സ്പ്രേയും അതിൻ്റെ ലേബർ ചാർജും അതിൻ്റെ ജെറ്റ് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതടക്കം വരുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ നമുക്ക് അതിന് മാത്രം ചിലവ് വരുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് പറയാം, കാരണം അത് നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല, അഡീഷണൽ ആയിട്ട് വന്ന വർക്കാണ്. അപ്പോൾ ചെയ്തിടണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കാം. ഞാൻ എസ്റ്റിമേറ്റിനകത്ത് അത് ഉൾപ്പെടുത്തിയേക്കാം, വേണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നമുക്ക് റിപ്ലൈ ഇടാം. അപ്പോൾ നമുക്ക് അതും പ്രകാരം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മൾ നയിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഈ ഒരു സൈഡ് ലിങ്ക് ബുഷൊക്കെ അത്യാവശ്യം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ ലിങ്ക് ബുഷ് മാത്രം ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. ഷോക്കിൻ്റെ ബുഷൊന്നും കുഴപ്പമില്ല. അതേപോലെ ഫ്രണ്ട് വീലിൻ്റെ ആയാലും ബ്രേക്ക് ലൈനർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതിൻ്റെ ഈ ഒരു കേബിൾ ലോഡായിട്ട് നിൽക്കുന്നുണ്ട്. റൈറ്റ് സൈഡ് ബ്രേക്ക് പിടിക്കുമ്പോൾ ബ്രേക്ക് ആവുന്ന, അതായത് ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ ഔട്ടർ ലോഡായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടോ. സാധാരണ രീതിയിൽ നമുക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പ് വേണം. അപ്പോൾ ഈ കേബിൾ നോക്കാൻ നോക്കുമ്പോൾ അറിയാം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പ് ഉണ്ട്. ഇതിന് ഓൾറെഡി അങ്ങോട്ട് വലിഞ്ഞ് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക് നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കിയാലും കറക്റ്റ് ആവില്ല. അപ്പോൾ ഈ ഒരു കേബിൾ നമുക്ക് മാറ്റി പുതിയ ഇടേണ്ടതായിട്ട് വരും. പിന്നെ അതേപോലെ ഫ്രണ്ട് ടയറൊക്കെ നമ്മൾ നോക്കി അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. നല്ല ടയറാണ്, വലിയ പഴക്കമില്ലാത്ത ടയറാണ് കിടക്കുന്നത്. അതേപോലെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ആമറോണിൻ്റെ ബാറ്ററിയാണ് അതും ഇരിക്കുന്ന ബാറ്ററി, രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് രണ്ട് വരെ വന്നിട്ടുണ്ട് കേട്ടോ. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച്. അപ്പോൾ നിലവിൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. ഓൾറെഡി വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്, ഒരു വർഷം ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് നോക്കി വേറെ കംപ്ലൈൻറ്റ് എനിക്ക് തോന്നുന്നു മിക്കവാറും അത് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് ആയിരിക്കാം. പ്രത്യക്ഷത്തിൽ നമുക്കങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കിട്ടാത്തത് കൊണ്ട് അത് എന്തിൻ്റെ ആണെന്നുള്ളത് മനസ്സിലായിട്ടില്ല. പിന്നെ ഒരു ഊഹം വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു സംശയത്തിൻ്റെ പുറത്ത് നമ്മൾ കാർബറേറ്റർ ഇപ്പോൾ ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്ന കംപ്ലൈൻറ്റാണ് ഈ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ്. അതുകൊണ്ടാണ് നമ്മളൊരു സജഷൻ പറഞ്ഞ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ നല്ലതാണെന്ന് പറഞ്ഞതിൻ്റെ ഇത്. അത് എങ്ങനത്തെ ഒരു പ്രോബ്ലം ആണെന്നുള്ളത് കറക്റ്റ് നമുക്ക് ഫേസ് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. അതെന്താണ് ആ കംപ്ലൈൻ്റ് എന്ന് മനസ്സ് കണ്ടാലാണ് മനസ്സിലാവുള്ളൂ. അത് കംപ്ലൈൻറ്റ് കിട്ടണ സമയത്ത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ജസ്റ്റ് കാർബറേറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താൽ ഒരു പരിധി വരെ ആ കേസാണെങ്കിൽ നമുക്കതൊന്ന് സോൾവ് ആയി പൊക്കോളും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഇടണുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റൊക്കെ ആയാലും അത്യാവശ്യം നല്ല ഫിൽറ്റർ കിടക്കണേ. പിന്നെ കൂട്ടത്തിൽ കൂടെ എഞ്ചിൻ ഓയിൽ മാറുന്ന കേസ് പറഞ്ഞിട്ട് ഓയിൽ ചേഞ്ചും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ കാർബറേറ്റർ ക്ലീനിങ് അടക്കമുള്ള എസ്റ്റിമേറ്റാണ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് ഇടണേ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് കാർബറേറ്റർ ക്ലീനിങ് ആവശ്യമാണെങ്കിൽ മാത്രം ചെയ്യിച്ചാൽ മതി. കാരണം ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് നമുക്ക് ചിലവുണ്ട്. ആ കംപ്ലൈൻറ്റ് തന്നെയാണോ ഈ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കണേന്ന് വെച്ചാൽ കൃത്യമായിട്ട് അറി അറിയാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ കേസ് പറയണത് കേട്ടോ. കാരണം നമുക്ക് അതല്ലാണ് കംപ്ലൈൻറ്റ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ആ പൈസ വെറുതെ പോകണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ ബ്രേക്കിൻ്റെ കേബിള്, ആ ഉള്ളിലാണ് കോളർ ബുഷ്, അതേപോലെ എഞ്ചിൻ ഓയിൽ, ഓയിൽ വാഷ്, ഇതെല്ലാം ഉൾപ്പെടുത്തി ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ ഇട്ടിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.